ആദ്യം നെല്ല് സംഭരണവുമായി ബന്ധപ്പെട്ട പ്രശ്നം പറഞ്ഞു. കേന്ദ്ര സർക്കാർ നെല്ലിന് സംഭരണ വിലയായി നൽകുന്നത് ഒന്ന്, ഇന്ത്യയുടെ ഭരണഘടന അല്ലെങ്കിൽ ഇന്ത്യയുടെ പാർലമെന്റ് പാസാക്കിയ നിയമമനുസരിച്ച് ഏത് ഭക്ഷ്യധാന്യത്തിൻ്റെയും സംഭരണത്തിൻ്റെ ഉത്തരവാദിത്വം കേന്ദ്ര സർക്കാരിൽ നിക്ഷിപ്തമാണ്. ആ കേന്ദ്ര സർക്കാർ, ബി ജെ പിയുടെ കേന്ദ്ര സർക്കാർ ഇരുപത്തിയൊന്ന് രൂപയാണ് നെല്ലിന് സംഭരണ വിലയായി നിശ്ചയിച്ചിട്ടുള്ളത്. പാലക്കാട്ടെ ഏതെങ്കിലും ഒരു കൃഷിക്കാരൻ പറയുമോ ഒരു കിലോ നെല്ലിന് ഇരുപത്തിയൊന്ന് രൂപ സംഭരണ വില കൊണ്ട് അവർക്ക് കൃഷി നടത്താൻ പറ്റുമെന്ന്? അഡീഷണലായി ഏതാണ്ട് എട്ട് രൂപ കേരളത്തിലെ സർക്കാർ, ഇടതുമുന്നണി സർക്കാർ ഇൻസെന്റീവായി നൽകിയാണ് ഇരുപത്തിയെട്ട് രൂപ ഇരുപത് പൈസ സംഭരണ വിലയായി നൽകുന്നത്. കേന്ദ്ര സർക്കാരിൻ്റെ അനാവശ്യമായ മാനദണ്ഡങ്ങൾ, ബാങ്കിങ്ങുകൾ, അതുപോലെ തന്നെ ഈ നെല്ല് സംഭരണവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ നോഡൽ ഏജൻസിയെ നിശ്ചയിക്കുന്നതിൽ എല്ലാ കാര്യത്തിലും കേന്ദ്ര സർക്കാരിൻ്റെ നിബന്ധനകളാണ് ഈ പ്രശ്നമാവുന്നത്. ഞാൻ ഒറ്റ കാര്യം ഒറ്റ കാര്യമേ ഉള്ളൂ, കേന്ദ്രം നെല്ലിൻ്റെ സംഭരണ വില മുൻകൂറായി നൽകണം പാലക്കാട്ടെ കൃഷിക്കാർക്ക് എന്നാണ് ഞങ്ങളുടെ ആവശ്യം.
ശരി, വ്യക്തമാണ്, വ്യക്തം വ്യക്തമാണ് വ്യക്തം
ബി ജെ പി അംഗീകരിക്കുമോ?
വ്യക്തമാണ് വ്യക്തമാണ് വ്യക്തമാണ്. ഇതാ ഇവിടെ ചോദ്യം, ഇവിടെ ഇവിടെ ഒരു ചോദ്യം, ഇവിടെ ഒരു ചോദ്യം.
മുൻകൂറായി നൽകണം എന്നാണ് ഞങ്ങളുടെ ആവശ്യം. ഇനി ഇനി പെൻഷനെ കുറിച്ച് പറഞ്ഞു. കേരളത്തിൽ ആയിരത്തി അറുന്നൂറ് രൂപ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൊടുക്കുമ്പോൾ എത്രയാ ബി ജെ പിയുടെ വാർദ്ധക്യകാല പെൻഷനുള്ള വിഹിതം? എത്രയാ എത്രയാ വിഹിതം? എത്രയാ വിധവകൾക്കുള്ള ധനസഹായത്തിൽ എത്രയാ വിഹിതം?
എത്ര രവിചേട്ടാ?
പറയൂ, എത്ര വിഹിതം? എത്രയാ?
ഈ ഈ ര- അതാത് സംസ്ഥാന, ഞാൻ പറയട്ടെ, കേന്ദ്രത്തിന് എല്ലാ ഇരുപത്തി ഒമ്പ ഇരുപത്തിയെട്ട് സംസ്ഥാനങ്ങൾക്ക് കൊടുക്കണം.
ഇരുന്നൂറ് രൂപ. ഇരുന്നൂറ് രൂപ. ഞങ്ങൾ നൽകുന്നത് ആയിരത്തി അറുന്നൂറ് രൂപ. അല്ല, നിങ്ങളത് പറഞ്ഞാ മതി, ഇരുന്നൂറ് രൂപ തരുള്ളൂ എന്ന് പറഞ്ഞാ മതി, ജനങ്ങളോട് പറഞ്ഞാ മതി ഞങ്ങൾ ഇരുന്നൂറ്.
കേരളത്തിന് ഒരു ആ കേരളത്തിന് ഒരു സ്റ്റേറ്റിന് മാ- മാത്രം കൊടുത്താൽ കേന്ദ്ര കേന്ദ്ര ഗവൺമെന്റ് ഇരുപത്തെട്ട് സംസ്ഥാനങ്ങൾക്കും പെൻഷന്റെ വിഹിതം കൊടുക്കണം.
ഇനി കർഷക തൊഴിലാളി പെൻഷൻ ഒരു രൂപ പോലും കേന്ദ്രത്തിന്റെ വിഹിതമില്ല. പതിനെട്ട് ലക്ഷം കർഷക തൊഴിലാളികൾക്ക് ആയിരത്തി അറുന്നൂറ് നൽകുന്നത് പൂർണ്ണമായും കേരളത്തിലെ സർക്കാർ.
ശരി ശരി, വ്യക്തമാണ്. അതായത് ഇത് ഇദ്ദേഹത്തിന്റെ ചോദ്യം, ഇദ്ദേഹത്തിന്റെ ചോദ്യം, ചോദ്യം ചോദ്യം
പിന്നെ കർഷ നെൽകർഷ കർഷകർക്ക്.
ഹലോ.